കണ്ണൂർ നഗരത്തിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. വാഹന പാർക്കിങ്ങിന് ഒരു പരിധിവരെ പരിഹാരമായി. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനാണ് പാർക്കിംഗ് കേന്ദ്രം നിർമ്മിച്ചത്. ജവഹർ സ്റ്റേഡിയം, സ്വാതന്ത്ര്യ സ്മാരക സ്തൂപത്തിന് സമീപം, ബാങ്ക് റോഡ്, പീതാംബര പാർക്ക് എന്നിവിടങ്ങളിലാണ് മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം ഒരുക്കിയത്. സ്റ്റേഡിയം കോർണറിലെ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കെ സുധാകരൻ എം പി നിർവഹിച്ചു. നഗരത്തിൽ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത പ്രശ്നം മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രത്തിലൂടെ ഒരു പരിധിവരെ പരിഹരിക്കാനാകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ജവഹർ സ്റ്റേഡിയത്തിന് സമീപം ആറ് നിലകളിലായി നാല് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുക. ഓരോ നിലകളിലും മുപ്പത്തൊന്ന് വീതം കാറുകൾ പാർക്ക് ചെയ്യാം. കേന്ദ്രത്തിൽ ഒരേ സമയം നൂറ്റി ഇരുപത്തിനാല് കാറുകൾക്ക് പാർക്ക് ചെയ്യാം.